Judges, അപ്പൊ ഇനി നമുക്കുള്ളത് ഒരു സർപ്രൈസ് ആണ്. ആ കണ്ടസ്റ്റന്റ് അടുത്ത് ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ അതൊരു സർപ്രൈസ് ഡിഷ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സർപ്രൈസ് എന്താണെന്ന് അറിയാനുള്ള സമയമായിരിക്കുകയാണ്. So let's call Isha.
Tapioca potato surprise എന്ന് പറഞ്ഞിട്ടൊരു ഡിഷാണ്.
കപ്പ കൊണ്ട് വെറൈറ്റീസ് ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കാൻ പറ്റുന്ന അവർ ഇതിലൂടെ പ്രൂവ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ഇഷ, ആ മുഖത്തെ ചിരി എവിടെ പോയി? ആ, അങ്ങനെ വരട്ടെ. നമ്മൾ ഏത് ഡിഷ് ഉണ്ടാക്കിയാലും ആ ടെൻഷൻ മുഖത്ത് കാണരുത്. ഓക്കെ, because കഴിക്കുന്നവർക്ക് പേടി വരും, കഴിക്കണോ വേണ്ടയോന്ന്. എന്നോ നിങ്ങൾ എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്?
പൊട്ടാറ്റോ ടാപ്പിയോക്ക സർപ്രൈസ് ആണ്.
ടാപ്പിയോക്ക സർപ്രൈസ്. ഇതിൽ സർപ്രൈസ് എന്താ?
പൊട്ടാറ്റോ ടാപ്പിയോക്ക കടിച്ചു നോക്കുമ്പോൾ
കഴിച്ചു നോക്കുമ്പോൾ സർപ്രൈസ് ആണോ?
ആ ടേസ്റ്റ് ആണ് സർപ്രൈസ്.
ആദ്യം സർപ്രൈസ് ഇവിടെ കാണും.
എന്തോ അല്ലേ, അങ്ങോട്ട് കൊടുക്കാം.
ആ, ഓക്കെ. ഇഷ, നെക്സ്റ്റ് ടൈം ഒന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്ക്. ഈ കെച്ചപ്പ് തരുന്നത് അവോയ്ഡ് ചെയ്യാൻ നോക്ക്.
ഓക്കെ
അതിൻ്റെ കൂടെ സ്വന്തമായിട്ട് സോസ് നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ.
ഓക്കെ
സോ എല്ലാത്തിലും കെച്ചപ്പ് ഇട്ടെങ്കിൽ നമ്മൾ എന്ത് കഴിച്ചാലും ആ കെച്ചപ്പിൻ്റെ ടേസ്റ്റേ വരത്തുള്ളൂ.
ഓക്കെ.
ആ, ഇതൊക്കെ ഡീപ് ഫ്രൈ ചെയ്തല്ലേ?
ആ, അല്ല,
കപ്പ മാത്രമേ ഉള്ളൂ അല്ലേ?
പൊട്ടേറ്റോ.
പൊട്ടാറ്റോ ഉണ്ട്.
പൊട്ടറ്റോ ചേർത്തു. അതെന്തിനാ പൊട്ടറ്റോ ചേർത്തത്?
കപ്പ മാത്രമാകുമ്പോൾ അത് ഭയങ്കര സ്റ്റിക്കി ആവും. അപ്പോൾ ബോളായിട്ട് നിൽക്കില്ല. അപ്പോൾ കുറച്ച് പൊട്ടാറ്റോ കൂടെ ചേർത്താൽ അത്ര സ്റ്റിക്കിനെസ് ഉണ്ടാവില്ല.
അരിമാവ് എല്ലാം ചേർത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. സോ വെറും പൊട്ടറ്റോയും കപ്പയും മാത്രം.
അതിൻ്റെ അകത്ത് മൊസറല്ല ചീസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, mozzarella cheese.
Mozzarella ചീസുണ്ട്. ഓക്കെ ഇഷ, ഈ ക്രംസ് ചേർക്കുന്നില്ലേ? എപ്പോഴും ക്രംസ് ചേർക്കുമ്പം മധുരമുള്ള സ്വീറ്റ് ബ്രെഡിൻ്റെ ക്രംസ് എടുക്കരുത്.
ആ ആ ഇത് റസ്ക്കാണ് പൊടിച്ചത്.
ആ, അത് മധുരം ഇല്ലാത്തത് നോക്കിയെടുക്കണം.
ഓക്കെ
അപ്പോൾ ഇതിൽ അതാ എടുത്ത് കാണിക്കുന്നത്.
ഓക്കെ
ഓക്കെ, because പൊട്ടറ്റോനും ടാപ്പിയോക്കോലും രണ്ടിലും സ്റ്റാർച്ചും ഷുഗറും കൂടുതലാണ്.
ആ ഓക്കെ
സോ ഇത് വരുമ്പം അത് എടുത്ത് കാണിക്കും.
ആ
പിന്നെ mozzarella cheese idea is good, but ആ മൊസറല്ല ചീസിൽ ഇച്ചിരി സ്പൈസി ചേർത്തിരിക്കണം.
okay
ഇത് വെളിയിലൊക്കെ ഉണ്ടാക്കുമ്പം അവർക്ക് സ്പൈസ് ഇല്ലാതെ ഉണ്ടാക്കാം, പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടാക്കുമ്പോൾ ഇച്ചിരി എരിവ് വേണം. It will be a very nice dish, but overall your cooking method is correct. അത് കറക്റ്റായിട്ടുണ്ട്, ഒന്നും ഡ്രൈനെസ്സേ ഇല്ല. The idea of adding potato to it was very very good. That's very nice.
thank you.
പിന്നെ the plus point is you ആ സ്ലോ ഫയറിൽ നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്തു, എന്നാലും കൂടുതൽ എണ്ണമയം ഇറങ്ങിയിട്ടില്ല. So that's good, but try to avoid your ketchup next time.
Okay,
Okay, anyway, good effort.
thank you.
Thank you chef.
Okay മോളെ, ആദ്യം ഞങ്ങളെ സംബന്ധിച്ചോളം ഇഷ ഒരു ബാർബി ഡോളാണ്. ബാർബിയുടെ പ്രിപ്പറേഷൻ സ്റ്റൈൽ നല്ല സ്മാർട്ടാണ്. ഇപ്പോൾ ഇവിടെ 10 കണ്ടസ്റ്റൻസിലെ താൻ മാത്രമാണ് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് ഈ നോർമൽ നമ്മുടെ ട്രഡീഷണൽ കുക്കിങ്ങിൽ നിന്ന്, നമ്മൾ വീട്ടിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ക്വാണ്ടിറ്റി ടച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഈ ലെസ് സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി ഞങ്ങൾ സർപ്രൈസ് തരികയാണ് തീർച്ചയായിട്ടും.
Thank you.
ഓക്കെ, ഇതിനകത്ത് മേജർ ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസും I mean റെക്ടിഫിക്കേഷൻസും Chef പറഞ്ഞിട്ടുണ്ട്. ആ ഒരു റസ്ക് നേരത്തെ പറഞ്ഞ സ്വീറ്റ് റസ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ
ആ, അത് ഞാൻ ഇനി ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോളാം.
ഇനി ഞങ്ങൾക്കിത് വേണ്ട, ഇനി വേറെ ഡിഷ് മതി വീട്ടിൽ ചെയ്യുമ്പോൾ.
അല്ല, വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ.
ഓക്കെ, റസ്ക് ഉപയോഗിക്കണം, ആ ഒരു ക്രിസ്മസ് കിട്ടും. പിന്നെ പക്ഷേ സ്വീറ്റിൻ്റെ ഇത് മാറ്റുക. എനിക്കൊരുപാട് കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. ചീസ് കുറച്ചും കൂടെ ചേർക്കാമായിരുന്നു. ഓവറോൾ എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു പ്രിപ്പറേഷനാണ്, നല്ലൊരു ചേഞ്ച് എപ്പോഴും ഉണ്ട് കേട്ടോ ഇഷ. ഇനി വരുമ്പോൾ ചിരിക്കുമോ?
Thank you.
ഈ ഗൗരവമൊക്കെ ഒന്ന് വിടുവോ? Okay, all the best.
Thank you sir.
Thank you, thank you judges. അപ്പൊ ഈശക്കുട്ടി ഇപ്പൊ എപ്പോഴും നല്ലോണം ചിരിച്ചിട്ട് ഡിഷസ് കൊണ്ടു കൊടുത്താൽ അപ്പൊ നല്ല കമന്റ്സ് കിട്ടിക്കോളും. അപ്പൊ എന്തായാലും നമുക്ക് മാർക്സ് ചോദിക്കാം അല്ലേ? Chef എത്ര മാർക്ക് കൊടുക്കുന്നു?
Nisha, 50 I'll give you 2 marks. <laughs> Okay, you get 38.
38 out of 50.
38, okay.
And Mahesh?
25, 30, 35,
ഞാനാണ് പറയുന്നത്, ഈശയ്ക്ക് ഒരു ചേഞ്ചും ഇല്ല.
40, last 40.
40.
40.
എല്ലാം ഓക്കെ.
ഓ, 40 out of 50. അപ്പൊ കപ്പ റൗണ്ടില് സർപ്രൈസ് കൊണ്ടുതന്ന ഇഷക്കുട്ടിക്ക് 78 out of 100 ആണ്. All the best. Judges, ഇപ്പൊ നമ്മൾക്ക് ഓരോ കണ്ടസ്റ്റൻസും ഓരോ എന്താ പറയുക സർപ്രൈസ് ആണ് ഓരോ പ്രാവശ്യം കൊണ്ടുതരാം. അതുപോലെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് കൊണ്ടുതന്ന ഒരു കണ്ടസ്റ്റന്റാണ് അടുത്തത് ഇനി വരാൻ പോകുന്നത്. ജ്യോതിക,
കാസവ ടിക്ക.
എന്താ കാസവ എന്ന് പറഞ്ഞാൽ?
കാസവ എന്നത് കപ്പേന്റെ സയന്റിഫിക് നെയിമാണ്.
ജ്യോതിക, നിങ്ങൾ ഉണ്ടാക്കിയ ഡിഷിനെ പറ്റി ഇച്ചിരി സ്പെഷ്യാലിറ്റി എന്താന്ന് പറ.
അത് കാസവ പൊട്ടാറ്റോ ടിക്കയാണ് വിത്ത് വെജ് കട്ട്ലറ്റ്.
ഓക്കെ,
ടിക്ക ഉണ്ടാക്കിയിരിക്കുന്നത് മെയിൻലി കപ്പ കൊണ്ടാണ്. കപ്പ കുറച്ച് ലൂസി ആയതുകൊണ്ട് പൊട്ടാറ്റോ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്കാവാൻ വേണ്ടി പൊട്ടാറ്റോ ചേർത്തു. അത് കഴിഞ്ഞിട്ട് അത് ബോളാക്കി കുറച്ച് സ്പേസ് വെച്ച് തേങ്ങയും ചില്ലീസും സോൾട്ട് ആൻഡ് പെപ്പർ, കുറച്ച് പെപ്പർ ഇട്ട് ഉണ്ടാക്കിയൊരു ചട്നി ഉള്ളിലേക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പം ഇതിനും ഇതിനും എന്താ വ്യത്യാസം?
ടിക്കയിലാണ് ചട്നി ചേർത്തത്. വെജ് കട്ട്ലറ്റിൽ
ഇതിൽ
ഇത് വെജ് കട്ട്ലറ്റ് ആണ്,
അത് വെജ്
ഇത് വെജ് കട്ട്ലറ്റ്,
പൊട്ടറ്റോ ഇല്ല.
ഇത് Veg
കട്ട്ലറ്റാണ്.
Potato is not add.
Cutlet.
this is tikka,
Okay, tikki ആ
ഇതാണ് നമ്മൾ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്.
അടിയിലുള്ളത് വെജ് കട്ട്ലറ്റാണ്.
veg cutlet.
ഓക്കെ,
അതിൽ കപ്പ ആഡ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, അത് പൊട്ടാറ്റോ ആണ് മെയിൻലി.
ഇല്ല, ഓക്കെ.
പൊട്ടേറ്റോ.
അതിൽ ചട്നി വെച്ചിട്ട് ബോളാക്കി. ബ്രെഡ് മുട്ടയിൽ മുക്കിയില്ല, കാരണം കപ്പയിലുള്ള ഓൾറെഡി വെള്ളത്തിൻ്റെ കണ്ടന്റ് കൂടുതലാണല്ലോ. അപ്പം കൂടുതൽ ലിക്വിഡ് കൂടണ്ടെന്ന് വെച്ചിട്ട് മുട്ടയിൽ മുക്കിയില്ല. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി ഡീപ് ഫ്രൈ ചെയ്തു.
കെസവ എന്നറിയോ?
കെസവ.
ആ അല്ല, it's a scientific name for tobacco.
ഞാനതാ പേരെന്താന്ന് മനസ്സിലാൻ പറ്റിയ മിണ്ടാണ്ടിരുന്നത്. ഓ, കെസവ.
പിന്നെ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്തേ.
അതെ അതെ.
നീ ഇതുപോലെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണ അവോയ്ഡ് ചെയ്യും കേട്ടോ. ഓവറോൾ നിങ്ങളുടെ dish I think it can be better. ഒരു ഡിഫറൻസ് ഇല്ല. സാധാരണ ഒരു കട്ട്ലറ്റിൻ്റെ ആ ടേസ്റ്റേ വരുന്നുള്ളൂ. രണ്ടും പ്രത്യേക, I mean ഒന്നിൽ വെജിറ്റബിൾ ഒന്നിൽ പൊട്ടറ്റോ, I mean കപ്പ എന്ന് പറഞ്ഞാലും വലിയ ഫ്ലേവർ ഡിഫറൻസസ് ഇല്ല കേട്ടോ.
Chutney stuff ചെയ്തതാണത്. പക്ഷേ
ശരി, ബട്ട് എടുത്ത് കാണിക്കുന്നില്ല.
ഓ,
I think if you
stuffing was അല്ലേ?
stuffing ഇച്ചിരി സ്ട്രോങ് ആയിരിക്കണം. ഓക്കെ, പിന്നെ ചട്നി ഉണ്ട് ഉള്ളപ്പം ചട്നി ഇടുന്ന ഒരു ഡിഷാവുമ്പം എന്തിനാ കെച്ചപ്പ് പിന്നെയും?
സാർ, അത് കട്ട്ലറ്റിൻ്റെ കൂടെയും ടിക്കക്കും അത് കൂട്ടിയിട്ടാണ് ഞാൻ തിന്നത്.
Okay, normally I would avoid ketchup ഇപ്പം. No, so try to come out with your ideas. The whole dish should be your idea, nothing readymade. Try to avoid that. So we going ഇനിയും തരുന്ന പോയിന്റ്സ് ഒക്കെ നമ്മൾ അതിലും ശ്രദ്ധിക്കും. ഇപ്പോൾ റെഡിമെയ്ഡ് വരുന്നത് പോയിന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ എക്സ്പീരിയൻസ് ആയി വരുമല്ലേ ഓരോ ദിവസം ഉണ്ടാക്കുമ്പോൾ. സോ അങ്ങനെ വരുമ്പം ഇപ്പം ചോറ് മാത്രം ഉണ്ടാക്കിയിട്ട് കെച്ചപ്പ് കൊടുക്കുമോ? അതിൻ്റെ കൂടെ സാമ്പാറും ഉണ്ടാക്കത്തില്ലേ, അല്ലെങ്കിൽ പുളിശ്ശേരി ഉണ്ടാക്കി അതുപോലെ. സോ നമ്മളൊരു ഐഡിയ വരണം. So anyway, your dish is okay. Frying അതൊക്കെ കറക്റ്റാണ്, പക്ഷേ ഇച്ചിരി ചേഞ്ചസ് കൊണ്ടുപോകാം. Get little more innovative.
Yeah, idea is very good, innovative idea. Stuffing, പക്ഷേ സ്റ്റഫിങ് കുറച്ചുണ്ടായിരുന്നുള്ളൂ, സ്ട്രോങ് അല്ല. അപ്പോൾ സ്റ്റഫിങ്ങിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നില്ല. ശരിക്കും സ്റ്റഫിങ്ങിനെ കോട്ട് ചെയ്യാണ് വേണ്ടത് ഒരു പരിധി വരെ, മനസ്സിലായി? ഇപ്പോൾ സ്റ്റഫിങ് വളരെ കുറച്ചേ ഉള്ളൂ. എന്താ പറയുക, ജസ്റ്റ് ടോപ്പ് ചെയ്തെന്ന് പറയാം ജസ്റ്റ് അല്ലേ? ആ ഇൻസ്റ്റഡ് I mean സ്റ്റഫിങ്ങിന് പകരം എനിക്ക് തോന്നുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നത് ജസ്റ്റ് ടോപ്പ് ചെയ്യുക എന്ന് മാത്രമല്ല, ടോപ്പ് ചെയ്യാറില്ലേ?
ആ
ആ അതേമാതിരി നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി സ്റ്റഫ് ചെയ്യുമ്പോൾ സ്റ്റഫിങ് കുറച്ചുകൂടെ കൂടുതൽ സ്റ്റഫ് ചെയ്യുക, കുറച്ച് സ്ട്രോങ് ഫീൽ തരിക. പ്രിപ്പറേഷൻ സ്റ്റൈൽ ആൾമോസ്റ്റ് നല്ല ടേസ്റ്റാണ്. പക്ഷേ കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് വരുന്നത്.
അല്ല.
അതിന് മെയിൻ റീസൺ ഈ എന്താ പറയുക, അത് മാത്രമല്ല ഇതിനകത്ത് ആ തേങ്ങ എണ്ണയുടെ ആ ഒരു രുചിയില്ലേ, അത് തന്നെ ഈ എന്താ പറയുക ഡ്രൈവ് ചെയ്യുന്നത് മൊത്തം, ഇതിൻ്റെ ടേസ്റ്റിനെ ഡ്രൈവ് ചെയ്യുന്ന മൊത്തം ഫസ്റ്റ് തേങ്ങ എണ്ണ. അതിൻ്റെ പ്രത്യേക ഒരു സ്ട്രോങ് ഫ്ലേവറാണ് തേങ്ങ എണ്ണയ്ക്ക് ഇല്ലേ? Idea is very good. Good. കുറച്ച് കരഞ്ഞു ഇല്ലേ? ഞങ്ങൾ കണ്ടു.
ഇതെന്താ മിക്സ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടോ?
ആ മിക്സ് ആവുന്നതിനായിട്ട്.
എന്ത്?
എന്റെ ദൈവമേ, ഇന്ന് കുട്ടികൾ.
അപ്പോൾ അങ്ങനെയാണോ കപ്പയിൽ വെള്ളം കൂടിയത്?
ഓ
ഇല്ല, അങ്ങനെ പൊട്ടറ്റോ ചേർത്ത്.
പൊട്ടേറ്റോ ചേർത്ത്. Okay
Alright, thank you judges. So മാർക്കറിയണ്ടേ നമുക്ക്? Chef
Jo, your idea is good. ആദ്യം പറഞ്ഞ പോലെ. സോ അങ്ങനെ പോകുമ്പം I will give you 34.
34 out of 50 and Mahesh sir
35.
35. Jo, അപ്പം ജഡ്ജസ് പറഞ്ഞ പോലെ പുതിയ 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 ഐറ്റംസ് ഒക്കെ ജോ ട്രൈ ചെയ്യുന്നുണ്ട്, what ever try ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നും നല്ല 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 ഇന്നോവേറ്റീവ് ഡിഷസ് ആൻഡ് ഐഡിയാസ് ആയിട്ട് Chef Master ജൂനിയറിൽ തകർക്കാൻ വരണം. ഓക്കെ, ഈ റൗണ്ടിൽ 69 out of 100. All the best judges. അപ്പൊ നമ്മൾ കപ്പയുടെ വെറൈറ്റീസ് നമ്മൾ ഓരോ ഡിഷസ് ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് കപ്പപ്പുട്ടും മീൻകറിയുമായിട്ട് ഒരാൾ ഇങ്ങനെ തയ്യാറായി നിൽക്കുന്നുണ്ട്. നല്ലൊരു ചിരിയോടെ കപ്പപ്പുട്ടും മീൻകറിയും സെർവ് ചെയ്യാനായിട്ട് വരുന്നുണ്ട് അലീന.
കപ്പപ്പുട്ടും മീൻകറിയുമാണ് ഞാൻ ഉണ്ടാക്കിയത്.
This is something new for me again. Aleena, kappa puttu and fish curry നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഓക്കെ, സോ നിങ്ങളുടെ സെലക്ഷൻ ഓഫ് മെനൂസും ഇൻഗ്രീഡിയൻസും ഒക്കെ നല്ലൊരു ഐഡിയ ഉണ്ട് നിങ്ങൾക്ക്. ഇതൊരു കോമ്പിനേഷനായിട്ട് കഴിക്കാൻ I am sure it will be very good. ഇപ്പോൾ ഈ കപ്പ പുട്ടിൽ നിങ്ങൾ കപ്പ ആദ്യം പറഞ്ഞ പോലെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. Okay, it's a very good idea. അല്ലെങ്കിൽ ഈ അപ്പീലും വരത്തില്ല. പിന്നെ പുട്ടെന്ന് പറഞ്ഞാലും ആ പൊടിഞ്ഞ് ആ ഫീലിംഗ് വരണം, ആ ക്രംബ്ലി ഫീലിംഗ് വരണം. സോ അങ്ങനെ നിങ്ങൾ കുഴച്ചെടുത്തായിരുന്നെങ്കിൽ അത് വരത്തില്ല. So your idea is good. പക്ഷേ ഇതിൽ ജീരകം വല്ലതും ചേർത്തിട്ടുണ്ടോ? ജീരകം വല്ലതും ചേർത്തിട്ടുണ്ടോ?
അവിടെ ടെൻഷൻ അടിക്കാനാ നേരം.
ഓക്കെ. കപ്പപ്പുട്ടുണ്ടാക്കുമ്പം ഈ നമ്മൾ മേളിൽ തേങ്ങ എടുത്തില്ലേ, അതിൽ ചെറുതായിട്ട് പൊടിച്ച് ജീരകം ചേർക്കണം. അങ്ങനെ വരുമ്പം it adds more flavour. ആ സ്റ്റീം കയറുമ്പം എൻറ്റയർ കപ്പയിൽ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ കപ്പ ഉണ്ടാക്കിയാലും അതിൻ്റെ ഫ്ലേവർ മാറത്തേ ഇല്ല. കപ്പ കപ്പയാണ്. സോ ആ ഫ്ലേവർ നമ്മൾ കൊടുക്കണം. ഓക്കെ, നല്ല മ്യൂസിക്. This is very good. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇതെന്ത് മീനാണ് ചേർത്ത്?
കരിമീൻ.
കരിമീനാണോ?
Oh, very good. അപ്പം ഒരു കോമ്പിനേഷൻ അസൽ നാടൻ മീൻ കറിയും കപ്പയും കഴിക്കുന്നത് it's very good. നല്ല ചൂടായിട്ടിരുന്ന് കഴിച്ചെങ്കിൽ it's a very good preparation. Honestly ഇത്രയും ഫ്ലേവർ എല്ലാവർക്കും വരത്തില്ല. So you got a special gift. So അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ അതിൻ്റെ advantages that you got a special gift, അതിൻ്റെ disadvantages your judging is going to become tight. Okay, because expectations are going to be more and definitely you can do better. For ഓരോ സ്റ്റേജിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പം the flavour is improving, നിങ്ങളുടെ ideas are improving, your presentation, everything is come out well. So very good, good attempt, well done.
Thank you.
Thank you chef and Mahesh sir.
Excellent fish curry.
Thank you.
താൻ തന്നെ ഉണ്ടാക്കിയാണോ?
ആ.
ഉറപ്പാണോ?
ആ.
ഓക്കെ, നമ്മളെ ഫിഷ് കറി സ്മാർട്ട്. പക്ഷെ അതല്ല ജഡ്ജ് ചെയ്യാൻ പോകുന്നത്.
ഏ.
ജഡ്ജ് ചെയ്യേണ്ട പുട്ടാ. പുട്ടും എഗെയിൻ നോർമലി ഞാൻ തൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, ഇത് മറ്റേ ഉണക്കക്കിഴങ്ങില്ലേ, ഉണക്കക്കിഴങ്ങിൻ്റെ പൊടിച്ചുള്ള പുട്ടാണോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ അല്ല, അപ്പോഴേ ഞാൻ വിചാരിച്ചു, നോർമലി പുട്ടുണ്ടാക്കുമ്പോൾ കപ്പ ഒട്ടിപ്പിടിച്ച് ഒരു വലിയൊരു കേക്ക് പോലെ ആകും.
ആ.
പക്ഷെ ഇതെവിടെ അങ്ങനെ സംഭവിച്ചില്ല. നമ്മൾ പുട്ടുണ്ടാക്കാറുള്ളത് 60% ആൾക്കാരും പുട്ടുണ്ടാക്കുന്നത് ഉണക്കപ്പുട്ട് കൊണ്ടാണ്. I mean ഉണക്കക്കിഴങ്ങില്ലേ, അത് പൊടിച്ചുള്ള ആ പൗഡർ കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഫ്രഷ് കപ്പയായിട്ട് പോലും വളരെ നന്നായിട്ട് വന്നു, നന്നായിട്ട് വന്നു. ഇതിനകത്ത് എനിക്ക് ഒരു നെഗറ്റീവ് പറയാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? ആ വേണ്ട, നോക്കാണ് പറഞ്ഞു കേട്ടോ. Good job, excellent,
Thank you. Thank you.
Very good, very good comments.
very good.
Thank you, thank you judges. നല്ല കമന്റ്സ് ആണല്ലേ? അപ്പൊ മാർക്സ് എത്രത്തോളം നല്ലതായിരിക്കും എന്ന് നമുക്ക് ചോദിക്കാം. Chef,
Okay Aleena, your dish was very very good. I will give you 45.
45 out of 50 and Mahesh sir?
ഈ എക്സലൻ്റ് എന്നൊരു വാക്കുണ്ട്, ഈ എക്സലൻറ്റിന് അപ്പുറം വേറൊന്നുമില്ല. എക്സ്ട്രീം എക്സലൻ്റ് ആണ് ആ boundary. So it's excellent dish. 45 + 1 fish curry, 46.
Oh, great. 46 out of 50. And Alina, your total score is 91 out of 100. All the best and congratulations.